കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരു കിടിലനായിട്ടുള്ള ഐറ്റാണ് ഷവർമ എന്ന് പറയുന്നത്. നമുക്കിന്ന് വീട്ടിലൊരു ഷവർമ ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ ഷവർമയുടെ ബേസ് ആയിട്ടുള്ള കുബൂസ് തയ്യാറാക്കിയെടുക്കാം. അതിന് അര ടീസ്പൂണോളം ഈസ്റ്റും ഒരു ടീസ്പൂണോളം പഞ്ചസാരയും കുറച്ച് ഇളം ചൂടുവെള്ളം കൂടി ഒഴിച്ച് നല്ല രീതിയിൽ സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് പുളിക്കാനായിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് നീക്കി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് മൈദ ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ രണ്ട് ഗ്ലാസ് മൈദയാണ് നമ്മളിപ്പോൾ അളന്നെടുക്കുന്നത്. അതിനുശേഷം പുളിച്ച് വന്നിട്ടുള്ള ആ ഒരു ഈസ്റ്റും പഞ്ചസാരയും ഒക്കെ ചേർന്നിട്ടുള്ള ആ ഒരു വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈവച്ച് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി വെള്ളം കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ നോർമലായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെയാണ് കുഴച്ചെടുക്കുന്നത്. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ കൂടി തടവി കൊടുക്കുന്നുണ്ട്. ഓയിലാണ് ഞാൻ തടവി കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് ഒരു ആറ് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അത് അവിടേക്ക് മാറ്റി വെക്കാം. ഷവർമയുടെ ഉള്ളിൽ ഫില്ല് ചെയ്യാനായിട്ടുള്ള ചിക്കൻ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാമോളം ചിക്കൻ ഉണ്ടായിരിക്കും. ഇതിൽ ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും എരിവിന് ആവശ്യമായിട്ട് മുളക് പൊടി ഒരു ടീസ്പൂണോളം വിനാഗിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ എൻ്റെ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി ആവശ്യാനുസരണം കുരുമുളക് പൊടിയോ തൈരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മയോണൈസ് ഇല്ലാത്ത ഒരു ഷവർമയെ പറ്റി ചിന്തിക്കാൻ തന്നെ പറ്റില്ല. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു മയോണൈസ് ഉണ്ടാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിനുശേഷം ഒരു ടീസ്പൂണോളം വിനാഗിരി, ഒരു കാൽ ടീസ്പൂണോളം പഞ്ചസാര, ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഫ്ലേവറിന് ആവശ്യമായിട്ട് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു എരി കിട്ടാനായിട്ട് ക്രഷ്ഡ് പെപ്പർ ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യാനുസരണം നമുക്ക് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു നാല് ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കട്ടി തിക്കായിട്ട് വരണം. അതുപോലെ തന്നെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി എത്തിയപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കൽ നിർത്തി നമ്മളൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈസി ആയിട്ടുള്ള ഒരു മയോണൈസും തയ്യാറായിട്ടുണ്ട്. നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനൊന്നും പറ്റില്ല. അപ്പോഴത്തെ യൂസിന് ഉണ്ടാക്കി കഴിക്കാനാണെന്നുണ്ടെങ്കിൽ വളരെ ബെസ്റ്റായിട്ടും നല്ല ഫ്ലേവർ ആയിട്ടുള്ള ഒരു മയോണൈസ് തന്നെയാണ്. കിഡിലൻ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ മയോണൈസും റെഡി ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചിക്കൻ വറക്കാനായിട്ട് വെക്കാം. വറക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഓയിലൊന്നും വേണ്ട. വളരെ കുറച്ച് ഓയിൽ എടുത്തതിന് ശേഷം ആ ഒരു മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വരുന്ന വരെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യുക. അതിന് ശേഷം വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ റെഡി ആകുമ്പോഴേക്കും നമുക്ക് ഷവർമയുടെ ഉള്ളിൽ ഫില്ല് ചെയ്യാനായിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മീഡിയം സൈസുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ സ്ലൈസസ് ആയി അരിഞ്ഞതിന് ശേഷം നീളത്തിൽ നല്ല കട്ടി കുറഞ്ഞ് ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിൻ്റെ നീളവും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മെത്തേഡിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി നമുക്ക് വേണ്ടത് ഒരു ക്യാപ്സിക്കം ആണ്. അപ്പോൾ പകുതി ക്യാപ്സിക്കം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതും ഇതുപോലെ തന്നെ നീളത്തിൽ തിന്നായിട്ട് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്.
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മെയിനായിട്ടുള്ള സംഭവം കാബേജ് ആണ്. അപ്പോൾ കാബേജിൻ്റെ പുറത്തുള്ള ഒരു രണ്ട് പോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ ഉണ്ടാക്കുന്ന ആ ഒരു ഷവർമയുടെ എണ്ണത്തിനനുസരിച്ചിട്ടാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ആറ് ഷവർമയ്ക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫില്ലിങ്സ് ആണ്. അപ്പോൾ കാബേജും കൂടി ഇതുപോലെ നല്ല നീളത്തിൽ സ്ലൈസസ് ആയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉള്ളിൽ വെക്കാനായിട്ടുള്ള ഫില്ലിങ്സിൽ വെജിറ്റബിൾസ് ഒക്കെ ഇപ്പോൾ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് തന്നെ ചിക്കനും കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരുപാടൊന്നും മൊരിച്ചെടുത്തിട്ടില്ല ഞാൻ ചിക്കൻ, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉള്ളിൽ നല്ല ജ്യൂസിയാണ് ചിക്കൻ, നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ട്, നല്ല ഫ്ലേവറുള്ള ചിക്കനുമാണ്. അരിഞ്ഞു വെച്ചിട്ടുള്ള ചിക്കനും വെജിറ്റബിൾസും ഒക്കെ ഒരു ബൗളിലിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിലർ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഫില്ലിങ്സ് വെക്കാറാണ് പതിവുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും മിക്സ് ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ ചിലർക്ക് ഈ വെജിറ്റബിൾസ് ഒക്കെ ഇങ്ങനെ പച്ചയ്ക്ക് കഴിക്കുന്നത് തീരെ താല്പര്യമില്ലാത്തവരുണ്ടായിരിക്കും. അങ്ങനത്തെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ഫ്രൈ പാനിലിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതായത് ആ ഒരു പച്ച സ്മെല്ലൊക്കെ പോകുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഫില്ലിങ്സ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ പച്ചയ്ക്ക് കടിക്കുന്ന ആ ഒരു ഫീലിങ്സ് കിട്ടില്ല, അതിന് പ്രത്യേകം വേറൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ ഇതുപോലെ അമ്മ പച്ചയ്ക്കുള്ള വെജിറ്റബിൾസ് ഒന്നും അങ്ങനെ അധികം കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഇങ്ങനെ സോട്ട് ചെയ്യുന്ന രീതിയിലാണ് ഉണ്ടാക്കാറുള്ളത്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കുബൂസിൻ്റെ മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഉരുളകളാക്കിയിട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് പരത്തിയെടുത്ത് ചുട്ടെടുക്കേണ്ടതുണ്ട്. ആറ് ഷവർമയാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആറ് ഉരുളകളാക്കി മാറ്റി. ഇനി ഇത് നമുക്ക് ഈ ഒരു കുറച്ച് മൈദപ്പൊടി തൂവിയതിന് ശേഷം അതിൻ്റെ മുകളിലിട്ടിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ പരത്തുമ്പോൾ കറക്റ്റായിട്ട് റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ റൗണ്ട് ഷേപ്പൊന്നും കിട്ടാത്തവരാണ്, എന്നെ പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടിയിരിക്കുന്ന രീതിയിലാണ് ഇത് പരത്തുന്നെങ്കിൽ നമുക്കൊരു പാത്രമൊക്കെ വെച്ചിട്ട് വട്ടത്തിൽ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിതുപോലെ ഇതാ പരത്തിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. നമ്മൾ പരത്തി തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കുബൂസ് നമുക്ക് ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചുട്ടെടുക്കാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുബൂസ് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ കുബൂസ് നമുക്ക് ചിക്കൻ്റെ കൂടെയും അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ കുബൂസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് നല്ല രീതിയിലൊന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് അതുപോലെയൊക്കെ നല്ല രീതിയിൽ വീർത്തൊക്കെ വരും കേട്ടോ. കറക്റ്റായിട്ടുള്ള ആ ഒരു കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ തയ്യാറാക്കി ഇതാ കുബൂസൊക്കെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ആറ് കുബൂസ് നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുബൂസാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഉണ്ടാക്കി തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് ഓരോ കുബൂസിൻ്റെ ഉള്ളിലേക്കും വെച്ച് റോൾ ചെയ്തെടുക്കുകയാണ് അടുത്ത പരിപാടി. അപ്പോൾ ദാ കുബൂസ് എനിക്ക് കാണിച്ചിട്ടും കാണിച്ചിട്ടും മതി വരുന്നില്ല കേട്ടോ. അത്രയധികം സോഫ്റ്റുമാണ്, അത്രയധികം ടേസ്റ്റുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുബൂസ് മാത്രം ഉണ്ടാക്കുന്നവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം.
ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ആദ്യം തന്നെ മയോണൈസ് ഒഴിച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കട്ട് ചെയ്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസും ചിക്കനും ഒക്കെ ഇതുപോലെ സെൻറ്ററിൽ കുറച്ച് നീളത്തിലാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ചിക്കനൊക്കെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കൂടുതൽ ഫില്ലിങ്സ് ആക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യും, നന്നായിട്ട് വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാനും പറ്റും. പിന്നെ ഇതിൽ മൈദ ചേർത്തിട്ട് ഈ ഒരു കുബൂസ് ഉണ്ടാക്കുന്നത് മാത്രമാണ് ഒരു അൺഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. എങ്കിലും വല്ലപ്പോഴൊക്കെ നമുക്കിത് കൊണ്ട് കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫില്ലിങ്സ് ഒക്കെ വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കിടിലനായിട്ടുള്ള ഹോം മെയ്ഡ് ഷവർമ തയ്യാറായിട്ടുണ്ട്. ആവശ്യാനുസരണം മയോണൈസൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് നമ്മുടേതായ രീതിയിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷവർമ വീട്ടിലുണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്ക് ഈ ഒരു വെക്കേഷനിൽ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ വളരെയധികം ഇഷ്ടവും നല്ല എന്താ പറയുക നല്ല എനർജി ആയിട്ട് കഴിക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. ഒരു കളിയൊക്കെ കഴിഞ്ഞ് ഈ ഒരു ഷവർമ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് ഹാപ്പിയാവും, നമ്മൾ അതിനേക്കാൾ ഉപരി ഹാപ്പിയാവും. പിന്നെ ഈ ഒരു ഷവർമ കഴിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വയറ് നിറയും കേട്ടോ. അത്രയധികം ഫില്ലിങ്സും ഉണ്ട്. കുബൂസിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ കാരണം കൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് വയറൊക്കെ നന്നായിട്ട് ഫില്ലായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വെക്കേഷനിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷവർമ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കാനും വിട്ടു പോകരുത്. അപ്പോഴാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാനുള്ള ഇൻസ്പിറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ടോ വ്ളോഗായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം നമുക്ക് അത്യാവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലൻ കുക്കിംഗ് വീഡിയോ അല്ലാന്നുണ്ടെങ്കിൽ ട്രാവലിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബായ്.